Hi friends, welcome back to my channel. നമുക്കിന്നൊരു ഒഴിച്ചുകറിയുടെ നാടൻ ഒഴിച്ചുകറിയുടെ റെസിപ്പി ഒന്ന് നോക്കിയാലോ. മുരിങ്ങക്കായും തക്കാളിയും ഒക്കെ ഇട്ട് നാളികേരം അരച്ച് വെക്കണ ഒരു ഒഴിച്ചുകറിയാണ്. പരിപ്പൊന്നും ഇല്ലെങ്കിലും നമുക്ക് വെക്കാൻ പറ്റിയ നല്ലൊരു നാടൻ കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. മുരിങ്ങക്കായൊക്കെ ഉണ്ടെങ്കിൽ തക്കാളിയൊക്കെ കിട്ടാന്ന് വെച്ചാൽ ഇങ്ങനെയൊന്നൊക്കെ വെച്ച് നോക്കുക. പിന്നെ ഞാൻ മുരിങ്ങക്കായും മാങ്ങയും നാളികേരം അരച്ച് വെച്ചിട്ടുള്ള കറി ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരൊന്ന് കാണുക. നല്ല ടേസ്റ്റാട്ടോ, അതും നല്ല രസമാണ്. അതൊരു വേറെ ടേസ്റ്റ്, ഇതൊരു വേറെ ടേസ്റ്റ് എന്ന് പറയാം. അങ്ങനെ നല്ല നാടൻ കറികളാണ് അധികവും ഞാൻ പോസ്റ്റ് ചെയ്യാറ്. അപ്പോൾ അത് കാണാത്തവരൊന്ന് കാണുക. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ നമുക്ക് മുരിങ്ങക്കായ കറി വെക്കാൻ തുടങ്ങിയാലോ. അപ്പം നമുക്കിന്ന് മുരിങ്ങക്കായ വെച്ചിട്ടുള്ള ഒരു ഒഴിച്ചുകറിയുടെ റെസിപ്പി നോക്കിയാലോ. അപ്പം അതിനായിട്ട് ഞാനിവിടെ ഒരു മൂന്ന് മുരിങ്ങക്കായ എടുത്ത് വെച്ചിട്ട് മുരിങ്ങക്കായയുടെ അളവ് നമ്മുടെ വീട്ടിലെ അംഗങ്ങളുടെ അനുസരിച്ച് എടുക്കുക. ഇപ്പോൾ രണ്ട് പേരെ ഉള്ളെങ്കിൽ പിന്നെ ഒന്നോ രണ്ടെണ്ണം അങ്ങനെ എടുത്താൽ മതി. അപ്പോൾ ഒഴിച്ചുകറിയാണ്. അപ്പോൾ പരിപ്പൊന്നും ഇല്ലാണ്ട് വെക്കണ ഒരു ഒഴിച്ചുകറിയാണ് കേട്ടോ അത്. അപ്പോൾ അതിനായിട്ട് മുരിങ്ങക്കായ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് നമുക്കൊന്ന് കട്ട് ചെയ്ത്, ഞാനിവിടെ മൺചട്ടിയിലാണ് വെക്കണത് കേട്ടോ. അപ്പോൾ ചട്ടിയിലേക്കൊന്ന് മാറ്റാം. ഇപ്പം ഞാൻ കട്ട് ചെയ്ത് ഒരു മൺചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് സവാള വേണം, തക്കാളി വേണം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് സവാള വേണം, സോറി സവാള വേണം, തക്കാളി വേണം. സവാള ഒരു മീഡിയം സൈസുള്ള, ഇങ്ങനെ കട്ട് ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല കേട്ടോ, നീളത്തിൽ കട്ട് ചെയ്യാം. അപ്പം ഞാൻ വേറൊരു കറിക്ക് വേണ്ടിയിട്ട് കട്ട് ചെയ്ത് ബാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അതാണ് ഇങ്ങനെ കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ സവാള ഒരു മീഡിയം സൈസുള്ള ഒരു സവാള എടുത്താൽ മതി, സവാള അധികമാവരുത്. തക്കാളി പുളിക്ക് വേണ്ടിയിട്ട് ഞാൻ രണ്ട് തക്കാളി എടുത്തിട്ടുള്ളത് കേട്ടോ. പുളി കുറവാണെങ്കിൽ നമുക്കിത്തിരി കോൽപ്പുളി, സാധാ കോൽപ്പുളി ഉണ്ടല്ലോ, അത് പിഴിഞ്ഞ് ഒഴിക്കണം. ഭയങ്കര പുളി ആവശ്യമുണ്ടെങ്കിൽ മാത്രം കേട്ടോ. അപ്പോൾ ഈ തക്കാളിയുടെ പുളി നമുക്ക് നോക്കാം, ഇതിപ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല തക്കാളിയുടെ പുളി. അപ്പോൾ തക്കാളി ഇപ്പം ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തിടണം കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നമുക്ക് മൺചട്ടിയിലേക്ക് മാറ്റാം. ഇപ്പോൾ എല്ലാം കൂടി ഞാൻ പച്ചമുളക് നീളത്തിലാണ് കേട്ടോ കട്ട് ചെയ്തിട്ടിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. ഇനി ഇതിൽ മുളക് പൊടി വേണമെങ്കിൽ ആഡ് ചെയ്യാൻ കുഴപ്പമില്ല. ഞാൻ ഇപ്പം പച്ചമുളകിൻ്റെ എരിവ് മാത്രം മതി എന്ന് വിചാരിച്ചിട്ടാണ് മുളക് പൊടി ആഡ് ചെയ്യണില്ല. ഇനി ഇതിൽ വെള്ളമൊന്ന് ഒഴിച്ചിട്ട് നമുക്കൊന്ന് ഇത് വേവിച്ചെടുക്കാം കേട്ടോ. ഇതിൽ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് വേവിച്ചെടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ.
ഞാൻ പരിപ്പിടാത്ത കാരണമാണ് മുരിങ്ങക്കായ കുറച്ചധികം എടുത്തിട്ടുള്ളത്. പരിപ്പിൽ ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് നല്ല കൊഴുപ്പും കിട്ടും. പിന്നെ ഇതിൽ നമ്മൾ നാളികേരം അരയ്ക്കണതാണ്. എന്നാലും പിന്നെ നല്ല മുരിങ്ങക്കായ ഉള്ള കാരണം പിന്നെ മുരിങ്ങക്കായ പിന്നെ പൊതുവെ എല്ലാം ഇഷ്ടമാണ് കഴിക്കാൻ. അപ്പം ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇത്ര നേരം ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഗ്യാസ് ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കാം കേട്ടോ. അടച്ച് വെച്ച് കൊടുത്തിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് വേവണ നേരം കൂടെ നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കണം. അപ്പം അതിനായിട്ട് നാളികേരം ഒന്ന് ചെരുകിയെടുക്കാം. അപ്പം നാളികേരം ചെരുകിയെടുക്കട്ടെ കേട്ടോ. അപ്പം നമ്മുടെ കറി ഏകദേശം ഇങ്ങനെ തിളച്ചിങ്ങനെ പതുക്കെ വരുന്നുണ്ട് കേട്ടോ. തള വന്നിട്ടില്ല ശരിക്കും. അപ്പം അത് അടച്ചെന്നെ കൊടുത്ത് ഒന്നുകൂടി വേവിച്ചെടുക്കാം. അപ്പം ഞാനിവിടെ നാളികേരം ചെരുകിയെടുത്തിട്ടുണ്ട്. നാളികേരം കുറച്ച് കേട്ടോ, അധികം ആവാൻ പാടില്ല ഇങ്ങനത്തെ കറികളിലൊന്നും. പരിപ്പൊന്നും ഇല്ലാണ്ട് വെക്കുന്ന കറികളിൽ നാളികേരം അത്ര അധികം. അപ്പോൾ ഒരു എന്താ പറയുക, ചെരുകിയെടുത്തിട്ടുണ്ട്. നാളികേരം കുറച്ച് കേട്ടോ, അധികം ആവാൻ പാടില്ല ഇങ്ങനത്തെ കറികളിലൊന്നും. പരിപ്പൊന്നും ഇല്ലാണ്ട് വെക്കുന്ന കറികളിൽ നാളികേരം അത്ര അധികം. അപ്പോൾ ഒരു
ഒരു ചെറിയ നാളികേരത്തിൻ്റെ പകുതി മാത്രം എടുത്താൽ മതി കേട്ടോ. നാളികേരം അത്ര അധികം ആവണ്ട. പിന്നെ നന്നായി അരയ്ക്കുകയും ചെയ്യണം കേട്ടോ.
നാളികേരത്തിൽ ഞാനിപ്പോൾ ഇവിടെ ഒന്നും ആഡ് ചെയ്യണില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉള്ളി, ജീരകം, വെളുത്തുള്ളി അങ്ങനത്തെ ഒക്കെ വേണമെങ്കിൽ ആഡ് ചെയ്യാം. പക്ഷെ ഞാനതൊന്നും ആഡ് ചെയ്യണില്ല കേട്ടോ. വെറുതെ പ്ലെയിനായിട്ടാണ് നാളികേരം മാത്രം അരച്ചെടുക്കണത്. ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ ആഡ് ചെയ്യാം. പിന്നെ അതേപോലെ വെളുത്തുള്ളി, പിന്നെ ഉള്ളി, ഇതൊക്കെ ഇതൊക്കെ നമ്മുടെ ഇഷ്ടമനുസരിച്ച് നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് ആഡ് ചെയ്യാം കേട്ടോ. ഇപ്പം ഞാൻ നാളികേരം മാത്രം ഒന്ന് അരച്ചിട്ട് വരട്ടെ കേട്ടോ. അപ്പം നമ്മുടെ മുരിങ്ങക്കായൊക്കെ ഏകദേശം വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഒന്നും കൂടി ഒന്ന് ആവണം കേട്ടോ, ചെറുതായിട്ടൊന്ന് ആവണം. നോക്കി നോക്കാം. ആ ഏകദേശം കായുണ്ട് നമ്മുടെ, എന്നാലും ഒന്നും കൂടി ഒന്ന് തിളച്ചോട്ടെ കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഏകദേശം ഒന്ന് തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഒന്നും കൂടി ഒന്ന് ഇരുന്നിട്ടൊന്നും കൂടി ആയിക്കോട്ടെ. അപ്പം നമുക്ക് കുറച്ചും കൂടി നേരം ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ മുരിങ്ങക്കായൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായി വെന്തുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നമ്മുടെ മുരിങ്ങക്കായൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അരപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇപ്പോൾ വെള്ളത്തിരി കുറവുണ്ടെങ്കിൽ നമ്മുടെ മിക്സിയുടെ ജാറിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഇതിലേക്ക് ആഡ് ചെയ്യാം.
താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം മതിയിട്ട്. ഒഴിച്ച് കറിന്ന് അല്ല, നമ്മളിത് ചാറായിട്ട് കഴിക്കേണ്ട കാരണമാണ് നമ്മൾ കുറച്ചും കൂടി വെള്ളം ഒഴിക്കാമെന്ന് പറയണത്. ഇത് പിന്നെ എന്താ പറയുക, നാളികേരം ഒന്ന് നന്നായി തിളയ്ക്കുകയും ചെയ്യണം. അപ്പോൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മുടെ കറി നന്നായി തിളച്ച് വന്നിട്ട് മുരിങ്ങക്കായും ഒക്കെ പാകത്തിന് വെന്തിട്ടുള്ളത് കേട്ടോ. കുക്കറിൽ വേവിച്ച് അങ്ങനെ നമ്മുടെ വേവനുസരിച്ച് നോക്കി നിന്ന് നമ്മൾ എടുക്കാൻ നിൽക്കണം. ഒറ്റ വിസിലിൽ ഓഫ് ചെയ്യണം, അങ്ങനത്തെയൊക്കെ ശ്രദ്ധിക്കണം. രാവിലെയൊക്കെ നമുക്ക് സ്കൂളിലൊക്കെ മക്കൾക്ക് കറികളൊക്കെ കൊടുത്തു വിടണ നേരത്തെ അതാവുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്, ശ്രദ്ധിച്ച് നിൽക്കണം. അപ്പം ഇങ്ങനെയാകുമ്പോൾ നമുക്ക് ധൈര്യമായിട്ടിത് വേവിച്ച് കൊടുക്കാം. അധികം എന്താ പറയുക, മുരിങ്ങക്കായൊന്നും വെന്ത് ഉടഞ്ഞും പോവില്ല. അപ്പം കുക്കറിൽ ചെയ്യാൻ സൗകര്യമാണ്, കുഴപ്പമൊന്നുമില്ല. അതൊക്കെ നമ്മുടെ ഇഷ്ടമനുസരിച്ച് ചെയ്യാം കേട്ടോ. ഇനി ഇതിൻ്റെ ഉപ്പൊന്ന് നോക്കട്ടെ ഞാൻ. ഇപ്പം ഉപ്പ് കുറവുണ്ട്, ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ ആഡ് ചെയ്തിട്ട് നന്നായി ഇളക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ചെറിയൊരു പുളിയുണ്ട്, തക്കാളിയുടെ പുളി. ഇപ്പോൾ നല്ല പുളി വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്കിത്തിരി നാളികേരം അരച്ച് ഒഴിക്കുമല്ലോ, ആ സമയത്തൊന്ന് നോക്കുമ്പോൾ പുളി കുറവ് തോന്നുകയാണെങ്കിൽ ഇത്തിരി കോൽപ്പുളി അങ്ങനെ പിഴിഞ്ഞൊഴിക്കാം. പിന്നെ അത് ഒഴിച്ച് കഴിഞ്ഞിട്ട് നന്നായി തിളപ്പിക്കണം കേട്ടോ. പുളി നന്നായി വേവണം, അല്ലെങ്കിൽ ഒരു പുളിയുടെ ഒരു പച്ചക്കുത്ത് വരും. അപ്പോൾ എനിക്കിപ്പോൾ ഈ പുളി മതി എന്ന് വിചാരിച്ചിട്ട് ഞാൻ പുളിയൊന്നും ആഡ് ചെയ്യണില്ല. തക്കാളിയുടെ പുളി കൊണ്ട് ഏകദേശം ഉണ്ട് പുളി കേട്ടോ. ഇനി ഇത് നമുക്ക് നന്നായി തിളച്ച് വന്നിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് കടു വറുത്തെടുക്കാം. അപ്പോൾ കടു വറുത്തെടുത്തിട്ടുണ്ട്. എന്താ പറയുക, കടുകും വറ്റൽമുളകും കറിവേപ്പിലയും മാത്രമേ ഉള്ളൂ കേട്ടോ. വേറെ ഇതിലൊന്നും ആഡ് ചെയ്തിട്ടില്ല. ഇനി നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇനി കുറച്ച് നേരം ഒന്ന് അടച്ച് അങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. നമ്മുടെ എന്താ പറയുക, അപ്പം നമ്മുടെ കറി കുറച്ച് നേരമൊക്കെ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഒന്ന് തുറന്ന് കൊടുക്കുകയാണ്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മുടെ കറി ഒന്ന് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നല്ല മണമുണ്ട് കേട്ടോ. എന്താ പറയുക, പരിപ്പൊന്നും ഇല്ലെങ്കിലും നമ്മൾ ഇത്തിരി കട്ടിയോടുകൂടി വെക്കാൻ പറ്റിയ ഒരു ഒഴിച്ചു കറിയാണ്. അപ്പം എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം പുളി ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ഇഷ്ടമനുസരിച്ച് കുറച്ചും കൂടിയൊക്കെ ആഡ് ചെയ്യുക. ഇതൊന്ന് ചൂടാറി വരുമ്പോൾ ഒന്നും കൂടി ഇരുന്നത് ഇത് കട്ടിയാവും. എന്താ അതേപോലെ പുളിയുടെ കാര്യം ശ്രദ്ധിക്കുക. പിന്നെ പുളി കോൽപ്പുളി ആഡ് ചെയ്യുക വെച്ചാൽ നന്നായി ഒന്ന് തിളപ്പിച്ച് കൊടുക്കണം കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ നമ്മുടെ കറി ചൂടാറി വരുമ്പോൾ പുളിയുടെ കുത്ത് വരും. അപ്പം എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. അപ്പോൾ വീണ്ടും ഒരു എന്താ പറയുക, നാടൻ റെസിപ്പിയായിട്ട് നാളെ കാണാം കേട്ടോ. Thank you friends for watching.